ദേ ചിങ്ങമാസമൊക്കെ വരാൻ പോകുന്നത്, ഒരുപാട് കല്യാണങ്ങളൊക്കെ നടക്കുന്ന മാസമാണ് അല്ലേ? അപ്പോൾ നിങ്ങളുടെ ഫാമിലിയിലോ ഫ്രണ്ട്സിലോ പെട്ട ആരുടെയെങ്കിലും കല്യാണങ്ങളുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. മറ്റൊന്നുമല്ല, കല്യാണത്തിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്. അതെ, താലി ചെയിൻ. താലി ചെയിൻ്റെ ഒരു കളക്ഷനാണ് ഇന്ന് എൻ്റെ കയ്യിലിരിക്കുന്നത്. ഇതൊക്കെ ഒരു ഒന്നര പവനിൽ താഴെയാണ് ഇതിൻ്റെയൊക്കെ ഒരു വെയിറ്റ് വരുന്നത്. അതിൻ്റെ തന്നെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഒരു മുക്കാൽ പവൻ്റെ ഒരു താലി, ഇതേ മുക്കാൽ പവൻ്റെ ഒരു താലി ചെയിനാണ് ഇതിൽ. അത് കാണുമ്പോൾ തന്നെ അറിയാം നല്ല ലൈറ്റ് വെയിറ്റിലാണ് വന്നേക്കുന്നത്. സിംഗിൾ ആയിട്ടുള്ള വേറെ ഡിസൈൻ ഒന്നുമില്ല, നല്ല സിമ്പിൾ ആയിട്ടുള്ള. ചില ആൾക്കാർക്ക് അത്ര ഹെവി ചെയിനൊന്നും ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല, കാരണം കല്യാണത്തിന് തന്നെ ഓവറായിട്ട് പിന്നെ ഡെയിലി യൂസിനൊക്കെ എപ്പോഴും നമ്മൾ താലി ചെയിൻ സ്ഥിരം ഇടുന്ന ആൾക്കാരൊക്കെ തി- ആ, നല്ല ലൈറ്റ് വെയിറ്റിലായിരിക്കും അവരൊക്കെ താലി ചെയിൻ പ്രിഫർ ചെയ്യുക. അടുത്തത് വന്നേക്കുന്നത് എനിക്ക് പിന്നെ ഇഷ്ട ഇത് ഒരുപാട് എൻക്വയറി വരുന്ന ഒരു ഐറ്റമാണ്. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇത് കണ്ടോ, ഇത് പരസ്പരം മോഡലാണ്. ഇത് സാധാരണ പരസ്പരം മോഡൽ നമ്മളൊരു ആങ്ക്ലെറ്റിനൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. പരസ്പരം മോഡൽ നമ്മൾ നമ്മളിപ്പോൾ പാദസരത്തിൻ്റെ ഒക്കെ ഒരു കളക്ഷനിൽ ഇത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് താലി ചെയിനിലേക്കും അത് ഇൻക്ലൂഡഡ് ആണ്. അതുകൊണ്ട് ഒരുപാട് എൻക്വയറി വരുന്ന ഐറ്റമാണ്, ഫാസ്റ്റ് മൂവിങ് ഐറ്റമാണ്. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാണ്ടാവും. കണ്ടോ, അതായത് ഒരു ആ, മാല വന്നിട്ട് പിന്നെ ഒരു ബോൾസ്, പിന്നെ അതായത് റോഡിയവും ഗോൾഡും കൂടി ഓൾട്ടർനേറ്റ് ആയിട്ടാണ് ആ ബോൾസ് വന്നേക്കുന്നത്. ഇത് കാണുമ്പോൾ തന്നെ അതിൻ്റെ ഒരു ഹൈലൈറ്റ് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. കാരണം സാധാരണ താലിയേക്കാളും കുറച്ച് വ്യത്യാസമുണ്ട്. ഇത് ഒന്നര പവനിൽ താഴെയാണ് ഇതിൻ്റെയൊക്കെ ഒരു വെയിറ്റ് വരുന്നത്. പിന്നെ സാധാരണ നമ്മൾ കാണുന്നത് റെയിൽ ചെയിൻ ഉണ്ട്, സവിധം, ചെത്തുമാല, അങ്ങനെ ഒരുപാട് സാധാരണ കാണുന്ന താലി ചെയിൻ്റെ ഒരുപാട് collections അവൈലബിൾ ആണ്. അപ്പോൾ പറഞ്ഞ പോലെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. ഒന്നര പവനിൽ വരുന്ന താലി ചെയിൻ്റെ collections ആണ്. എല്ലാവർക്കും ഒരു പോക്കറ്റ് ഫ്രണ്ട്ലി എന്ന രീതിയിലാണ് Nakshatra Gold and Diamonds താലി ചെയിൻ്റെ ഈ ഒരു collections അവതരിപ്പിക്കുന്നത്. എന്നും പറയുന്ന പോലെ ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്. പിന്നെ ഞങ്ങളുടെ ഹോർഡിംഗ് ശ്രദ്ധിക്കുക, നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹോർഡിംഗ് വരുന്നത് ഇംഗ്ലീഷിലാണ്. അപ്പോൾ bye.
Nakshatra Gold and Diamonds, M G Road, Ernakulam, Aluva, Perumbavoor, Thoppumpady. Online delivery available all across India.